ഇന്ന് നമ്മളൊരു food റെസിപ്പി അല്ല കേട്ടോ ചെയ്യുന്നത്. ഇന്ന് നമ്മളൊരു സാധാരണ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഡിഷ് വാഷില്ലേ, അതാണ് ചെയ്യുന്നത്. മിക്കവർക്കും അറിയാമായിരിക്കും. എനിവേ ഞാൻ ചെയ്യുമ്പോൾ ഞാനൊന്ന് ഷെയർ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഇടയൊക്കെ നാരങ്ങ വെള്ളം ഒത്തിരി ഉണ്ടാക്കി കുടിച്ചിട്ട് അതിൻ്റെ ആ തോല് നമ്മൾ സാധാരണ അത് കളയുവാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞു, നമ്മൾ എടുക്കുന്ന ആ നാരങ്ങയുടെ തൊലി എടുത്തിട്ട് ഈ കുപ്പിയിലിങ്ങനെ ഇട്ട് വെക്കാൻ പറഞ്ഞായിരുന്നു. ഞാൻ കുറച്ച് ഉപ്പും കൂടി അതിലേക്ക് തൂവി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എടുത്തു വെച്ച ആ നാരങ്ങകൾ എല്ലാം കൂടി നമ്മളെടുത്ത് കുക്കറിലേക്കിട്ട് അത് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മളൊന്ന് രണ്ടോ മൂന്നോ വിസിൽ തീ വെക്കാൻ പോവുകയാണേ. കുക്കർ രണ്ട് മൂന്ന് വിസിലടിക്കുന്നവരെ ഇത് വെക്കാൻ പോകും. ദാ മൂന്ന് വിസിലിന് ശേഷം നമ്മളെടുത്തു. അപ്പോഴത്തേക്ക് നാരങ്ങയുടെ ആ തൊലിയൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറിയിട്ട് നമുക്കിതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. ആദ്യം ഞാൻ അധികം വെള്ളമില്ലാതെ ആ തൊണ്ട് മാത്രം പെറുക്കിയെടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുവാണ്. അതിനുശേഷം ആ വെള്ളം കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. ആദ്യം അരച്ചപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നല്ല കട്ടി പേസ്റ്റായിട്ട് വന്നു. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് കുറച്ച് ആ വെള്ളം കൂടി ചേർത്തു. എക്സ്ട്രാ നമ്മൾ വേറെ സാധാരണ വെള്ളം കൂടി ചേർത്തിട്ട് നമ്മളതൊന്ന് അരിച്ചെടുക്കുവാണേ. അങ്ങനെ അരിച്ചെടുക്കുമ്പോൾ വളരെ കുറച്ച് ഇങ്ങനെ ഒരു വേസ്റ്റ് വരും. അത് നമ്മളെടുത്ത് മാറ്റി വെക്കുവാണ്. പിന്നെ ബാക്കിയുള്ളത് നമ്മളിതാ അതിൻ്റെ താഴെ ഇതാ ഇത്രയധികം നമുക്ക് കിട്ടുന്നുണ്ട്, ആ ഒരു പൾപ്പ് പോലെ. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അതൊന്ന് നീട്ടിയെടുക്കാം. ആ എടുത്തതെല്ലാം കൂടി നോക്കുമ്പോൾ ഞാൻ ആദ്യം എടുത്ത പാത്രത്തിൽ അങ്ങ് നിറഞ്ഞു വരുന്നതുകൊണ്ട് ഞാൻ വീണ്ടും അത് കുക്കറിലേക്ക് തന്നെയാണ് ഇട്ടത്. വലിയൊരു പാത്രം അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ അത് ആ കുക്കറിലേക്ക് തന്നെ ഇട്ടിട്ട് ഒന്നും കൂടി അതൊന്ന് ചൂടാക്കുവാണേ, ഒന്ന് തിളപ്പിക്കുവാണ്. കാരണം നമ്മൾ സാധാരണ വെള്ളവും കൂടെ അതിലേക്ക് ഒഴിച്ചായിരുന്നല്ലോ, അതുകൊണ്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കുവാണ്. ജസ്റ്റ് തിള വന്ന് അത്രയും മതി. ഇപ്പോൾ ഇതാ തിള വരുന്നുണ്ട്. ഇനി ഞാൻ ആ തീ അങ്ങ് ഓഫ് ചെയ്യാൻ പോവുകയാണേ. ഇനി ഇതിലേക്ക് രണ്ട് വലിയ സ്പൂണിൽ ഉപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു വലിയ സ്പൂൺ സോഡാപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ അഥവാ സോഡാപ്പൊടി. ഇതൊക്കെ ചേർക്കുന്നത് അതിനൊരു അണുനാശന ശക്തി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് ഇടുമ്പോൾ തന്നെ അതിൽ ചെറുതായിട്ട് ഇങ്ങനെ പത പോലെ വരുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു സ്പൂൺ വിനാഗിരി കൂടി ചേർക്കുന്നുണ്ട്. വിനാഗിരി കൂടി ചേർക്കുമ്പോൾ ഇത് നന്നായിട്ട് ഇതാ ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വരും. അതുകൊണ്ടാണ് ഞാൻ ആ കുക്കർ യൂസ് ചെയ്തത്, കാരണം അത്രയധികം ഇതാ കണ്ടോ പൊങ്ങി വരുവാണ്. ചെറിയ പാത്രമാണെങ്കിൽ അത് തിളച്ച് പുറത്തേക്ക് പോകും. ഇനി നമുക്കതൊന്ന് ചൂടാറിക്കഴിയുമ്പോൾ ഇളക്കി ഇളക്കി കൊടുത്ത് അത് ചൂടാറിക്കഴിയുമ്പോൾ അത് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ കുപ്പികളിലായിട്ട് നിറച്ച് വയ്ക്കാം. ഇനി നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന ആ ഒരു ഡിഷ് വാഷ് ലിക്വിഡിൻ്റെയൊക്കെ ഒരു സ്മെല്ലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചുകൂടി പത വേണമെന്നുണ്ടെങ്കിൽ ഓരോ ഡ്രോപ്സ് ആ ലിക്വിഡ് കൂടി ഇതിലേക്ക് ചേർത്താൽ മതി. ഇതുകൊണ്ട് നമ്മൾ പാത്രമൊക്കെ കഴുകുമ്പോൾ എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് തോന്നിയത് നമ്മുടെ കൈ നല്ല സോഫ്റ്റ് ആവും. ചിലർക്കൊക്കെ അലർജിയൊക്കെ കാരണം പാത്രം കഴുകുന്ന ഈ ലിക്വിഡോ സോപ്പൊന്നും യൂസ് ചെയ്യാൻ പറ്റാതെ വരാറില്ലേ, അങ്ങനെയുള്ളവർക്ക് ഇത് ഒത്തിരി നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മുടെ കൈക്ക് യാതൊരു അലർജിയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ നല്ല സോഫ്റ്റ് ആക്കുന്ന വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഈ ഒരു ഹാൻഡ് വാഷ് ലിക്വിഡ് റെഡി ആയിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.